ഹായ് ആർമീസ്, നമ്മൾ കണ്ടിട്ട് കുറേ ആയല്ലേ? എല്ലാവർക്കും സുഖമാണോ? പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിരിയാത്ത പൂവിനെ കാത്തിരിക്കുന്ന എപ്പിസോഡ് 2 ആട്ടോ. ഫസ്റ്റ് പാർട്ടെല്ലാം കഴിഞ്ഞു. അടുത്ത നമ്മുടെ ജങ്കുക്കിന്റെ നാട്ടിലെ വിശേഷമൊക്കെ നമുക്ക് സ്റ്റോറിയിലൂടെ കണ്ടു നോക്കാം. പിന്നെ നമ്മുടെ ദേവൂട്ടിയും ജേക്കയും പിന്നെന്താ നടന്നേ, നമുക്ക് സ്റ്റോറിയിലേക്ക് നേരെ പോയാലോ?
ദേവൂട്ടിയെ, നമുക്കിങ്ങനെ ഹഗ് ചെയ്തോണ്ട് നിന്നാ മതിയോ? പോണ്ടേ? ഇങ്ങനെ നിൽക്കാനുള്ള പ്ലാനാണോടി നിനക്ക്?
ഓഹ്, എന്താ ജേക്കെ, ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ നിൽക്കാനല്ല, പോകാന്നെങ്കിൽ ബാ. ഇനി സമയം കളയണ്ട, നമുക്ക് പോയാലോ? എന്നെങ്കിൽ ബാ ജേക്കെ, പോകാം.
ഓക്കെ ഓക്കെ ദേവൂട്ടി, നീ എന്നാ കാറിൽ കയറിയിരിക്കും, ഞാൻ ഒരു കോള് ചെയ്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ.
ജേക്കാണെങ്കിൽ ഞാൻ കാറിൽ കയറിയിരിക്കാവേ, പെട്ടെന്ന് വരണേ, ലേറ്റ് ആയല്ലേ.
ഓക്കെ ദേവൂട്ടി, ഞാൻ എന്നാ കോള് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ദേ പോയി ദേ വന്നു, നീ കാറിൽ കയറിയിരിക്കൂ.
ജേക്കെ പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു.
അമ്മേ കേക്കാവോ? ഞാൻ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എനിക്ക്.
കുക്കിമോനെ, അമ്മയ്ക്ക് കേക്കാടാ. അച്ഛൻ പുറത്തോട്ടെങ്ങാണ്ട് പോയടാ, അതായിരിക്കും റേഞ്ച് ഇല്ലായിരിക്കും, അതായിരിക്കും കിട്ടാത്ത. മോൻ ഇന്ന് തന്നെ വരുമോ? വൈകിട്ടത്തേന് വരുമോ?
ആ മമ്മി, ഞാൻ വൈകിട്ടത്തേന് വരും. അമ്മയുടെ മരുമോളെയും കൂടെ ഞാൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ദേവൂട്ടിയെ കണ്ടുപിടിച്ചോ നീ? ഓ, അമ്മയ്ക്കിപ്പാടാ ഇപ്പം സന്തോഷമായത്.
ആ അമ്മേ, ഞാൻ ദേവൂട്ടിയെ കണ്ടുപിടിച്ച്. ഞാൻ അവിടെ വന്നിട്ട് എല്ലാ കാര്യം പറയാം കേട്ടോ. അവളന്ന് കാറിലിരിക്കുവാന്നെങ്കിൽ ഞാൻ വെക്കുക. പിന്നെ അവരോടെല്ലാം പറഞ്ഞേര് ഞാൻ ഓൺ the way ആണ്, ഞാൻ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞേര്. പിന്നെ തിരക്കെന്നും പറഞ്ഞേക്ക്, ഞാൻ വെക്കുവാന്നെങ്കിൽ.
ശരി മോനെ, വെച്ചോ എന്നെങ്കിൽ. കുറേ കാലം എൻ്റെ ചെറുക്കൻ ദുഃഖിച്ചതാ, ദൈവമായിട്ട് അവന് ആ കൊച്ചിനെ കാണിച്ചു കൊടുത്ത്. ഞാൻ എന്നാൽ ഇവിടെ ഇരുന്ന് കഥയും പറയാൻ നേരമില്ല, നേരെ അടുക്കളയിലോട്ട് പോയിട്ട് എല്ലാ സാധനവും വെക്കട്ടെ എന്നെങ്കിൽ.
ദേവൂട്ടി, എന്നാൽ നമുക്ക് പോയാലോ? നേരെ നേരെ ചെന്ന് വീട്ടിൽ ചെന്ന് നിന്റെ സാധനങ്ങളെല്ലാം എടുത്ത് എൻ്റെ നാട്ടിലോട്ട് നേരെ പോവുക നമ്മൾ കേട്ടോ.
എന്തോന്ന് എന്നെ നിന്റെ അമ്മ വീട്ടിൽ കയറ്റു? ഞാൻ അങ്ങോട്ടില്ല, എനിക്ക് പേടി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, നീ ഇടയ്ക്ക് എന്നെ ഒന്ന് കണ്ടാൽ മതി.
പിന്നെ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിന്നെ കണ്ടുപിടിക്കാനല്ലേ ഞാൻ വന്നേ. എനിക്ക് ഞാൻ നിന്നെ ഇവിടെ നിർത്താൻ പേടിയാ. എൻ്റെ ചിറ്റ വല്ലതും നിന്നെ ചെയ്യും. എൻ്റെ നാട്ടിലോട്ട് കൊണ്ടുപോകുന്നേ നല്ലത്.
അതല്ല ചേക്ക, നിന്റെ അമ്മ എന്നെ ഇഷ്ടപ്പെടുമോ? എനിക്ക് പേടി അവിടെ വന്നാൽ തന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ ഇഷ്ടപ്പെടുമോന്ന്. അതാ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ ഇവിടെ നിന്നോളാന്ന് പറഞ്ഞത്.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാ കാര്യവും അറിയാം നിന്നെക്കുറിച്ച്. നീ ഓർക്കുന്ന എൻ്റെ അമ്മ സീരിയലിലെ കാണുന്നൊരു വില്ലത്തിയാണെന്നോ? എൻ്റെ അമ്മ ഒരു പാവമാടി. ഞാൻ പറയുന്നതല്ലാതെ എൻ്റെ അമ്മയും അച്ഛനും വേറൊന്നും മറുത്തൊന്നും പറയത്തില്ല.
എന്തോന്നാ അച്ഛനും അമ്മയ്ക്കും എല്ലാ കാര്യവും അറിയാവോ? അയ്യോ, എനിക്കിപ്പോൾ പേടിയാവുന്നു. അച്ഛനും അമ്മയും എല്ലാ കാര്യവും അറിഞ്ഞല്ലേ? നീ എന്തിനെല്ലാം പറഞ്ഞത്?
ഓ എൻ്റെ പെണ്ണെ, നിനക്ക് നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ട്. നീ എൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നീ സ്ഥലം എത്തി, നീ പോയി സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാൻ നോക്ക്.
മോനെ ജേക്കേ, ദേവൂട്ടി എന്തിയെ? മുറിക്കകത്തോട്ട് കയറിപ്പോയോ? ഞാൻ കണ്ടില്ല അവളെ. എന്തിയെ? കണ്ടില്ലല്ലോ അവളെ. വന്ന് കിട്ടിയില്ലേ?
ഓ, എന്ത് കൂളായിട്ടാ ചിറ്റ പറയുന്നത്. ദേവൂട്ടിയെ കിട്ടിയില്ല, അവളെ കിട്ടി. ഞാൻ എൻ്റെ നാട്ടിലോട്ട് കൊണ്ടുപോവാ. ഇനി ഒരു നിമിഷം പോലും എനിക്ക് അവളെ ഇവിടെ നിർത്താൻ താല്പര്യമില്ല. ചിറ്റ ചിലപ്പോൾ അവളെ കൊന്നെന്ന് വരും. അതുകൊണ്ട് ഞാൻ നിർത്തത്തില്ല. ദേവൂട്ടി എല്ലാ സാധനം എടുത്തില്ലേ? നമുക്കെന്നാ പോയാലോ?
എല്ലാ സാധനവും എടുത്തു ചേക്കേ. അമ്മയാണെങ്കിൽ ഞാൻ പോവുക ചേക്കയുടെ കൂടെ, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ആർമീസെ നമ്മുടെ ജേക്കയും ദേവൂട്ടിയും ജേക്കയുടെ നാട്ടിലോട്ട് പോയി. അന്നപ്പം നമുക്കെല്ലാവർക്കും നാട്ടിൽ വെച്ച് കാണാം. ജേക്കയുടെ നാട്ടിൽ വെച്ച് എന്തായാലും നമുക്ക് കാണാം അല്ലേ ആർമീസെ? അന്നപ്പം സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. എന്തായാലും ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കും നിങ്ങളിൽ നിന്നും. എന്തായാലും നിങ്ങൾക്ക് സ്റ്റോറി ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും എന്തായാലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം അടുത്ത സ്റ്റോറി വരുന്നവരെ ഞാൻ കാത്തിരിക്കും. അപ്പം നിങ്ങളും എനിക്ക് വേണ്ടി കാത്തിരിക്കില്ലേ? ടാറ്റാ.